നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊരട്ടിപ്പള്ളിയിലാണ്. കൊരട്ടിമുത്തി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
കൊരട്ടിമുത്തി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. കൊരട്ടിമുത്തിയുടെ പള്ളിയുണ്ടായ ഒരു ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. കൊച്ചി രാജ്യത്തിലെ പ്രഭുക്കന്മാരെന്ന കൊരട്ടിക്കൈമളും കോടശ്ശേരി കർത്താവും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കെ പള്ളിയുമായി ബന്ധപ്പെട്ടിരുന്നു. കൊരട്ടിക്കൈമളിൻ്റെ വിശ്വസ്ത സൈനികരിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളായിരുന്നു. കർത്താവിൻ്റെ പടനായകർ നായന്മാരുമായിരുന്നു. ഇവർ തമ്മിലുള്ള അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കൂടുതലുമായിട്ടും യുദ്ധത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഒരിക്കൽ വലിയൊരു ഏറ്റുമുട്ടലുണ്ടായി. കർത്താവിൻ്റെ സൈന്യം മുന്നേറ്റം നടത്തിയെങ്കിലും കൈമളിൻ്റെ ബുദ്ധിപരമായ സേനാനായകൻ കൊച്ചുവറയതിൻ്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ കർത്താവിൻ്റെ പടയാളികളെ പരാജയപ്പെടുത്തി. വിജയ ആഘോഷമായി കൊരട്ടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നവരുടെ കൊച്ചുവറയത് ശത്രു സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചു. കൊരട്ടി തമ്പുരാട്ടി ഇത് അറിയുകയും വളരെ ദുഃഖത്തിലാവുകയും ചെയ്തു. തമ്പുരാട്ടിയുടെ കൽപ്പനയനുസരിച്ച് കൊച്ചുവറയതിൻ്റെ മൃതദേഹം സൈനിക ബഹുമതികളോടെ സംസ്കരിക്കാനായി അമ്പഴക്കാട് പള്ളിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ കോടശ്ശേരി കർത്താവിൻ്റെ അധീനമുള്ള പ്രദേശത്തായിരുന്നു അമ്പഴക്കാട് പള്ളി നിലനിന്നിരുന്നത്. അതുകൊണ്ട് അവിടെ ശവമടക്കാനായിട്ട് അവർ തയ്യാറായില്ല. മൃതദേഹം തുടർന്ന് തിരിച്ച് കൊരട്ടിയിലേക്ക് കൊണ്ടുപോന്നു. പള്ളിയുടെ മുന്നിൽ കാണുന്ന കരിങ്കൽ കുരിശുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ശവമഞ്ചം അവിടെ ഇറക്കി വെച്ചു. പിന്നീട് ശവമഞ്ചം മാറ്റാൻ ശ്രമിച്ചെങ്കിലും അത് അനങ്ങിയില്ല എന്നാണ് പറയപ്പെടുന്നത്. വിവരമറിഞ്ഞ തമ്പുരാട്ടി മൃതദേഹം അവിടെ തന്നെ സംസ്കരിക്കാനും അവിടെ ഒരു കുരിശ് ഏകദേശം ഇരുപതടി ഉയരവും പന്ത്രണ്ട് ഇഞ്ച് കനവുമുള്ള കരിങ്കൽ കുരിശാണ് അവിടെ സ്ഥാപിച്ചത്. കൊച്ചുറയിന് സമീപിച്ചതായി സ്ഥാപിച്ചത് സംസ്കരിച്ചതിന് സമീപത്തായി തമ്പുരാട്ടി ഒരു ദേവാലയം നിർമ്മിക്കാനായിട്ട് ഉത്തരവിറക്കി. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് ഇത് പ്രതിഷ്ഠിച്ചത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ഇത് ഇന്ന് കാണുന്നൊരു രൂപത്തിലുള്ള പള്ളി പണിയുകയും ചെയ്തു. കൊരട്ടിപ്പള്ളിയുടെ പ്രധാന വഴിപാട് നേ പൂവൻകൊലയാണ്. ഇതുമായിട്ട് ഇങ്ങനെ ഒരു കഥ ഇരിക്കുന്നു. നൂറ്റമ്പത് വർഷം മുമ്പ് മേലിൽ നിന്ന് മേലൂരിൽ നിന്ന് കർഷകൻ ഒരു പൂവൻകൊലയുമായി പള്ളിയിലേക്ക് വരുമ്പോൾ മുരിങ്ങൂരിൽ വെച്ച് ഒരു കർഷക പ്രമാണി ബലം പ്രയോഗിച്ച് പഴമെടുത്ത് ഭക്ഷിച്ചു. ഇയാൾ പിന്നീട് രോഗിയായി മാറിയത്രേ. തുടർന്ന് ഇയാൾ നാൽപ്പത് ഏക്കറോളം കൃഷിയിടവും സ്വർണം പൂവൻകുലയും പള്ളിക്ക് സമർപ്പിച്ചു. ഇതോടെ ആൾക്കുള്ള പൂവൻകുല സമർപ്പിച്ചു. അതിനുശേഷം ആളുടെ അസുഖം മാറി. ഇതാണ് പൂവൻകുലമായിട്ടുള്ള ബന്ധമുള്ള Koratty station railway station ഉണ്ടായതിനെ പറ്റിയും ഒരു ഐതിഹ്യമുണ്ട്. കൊരട്ടിമുത്തിയുടെ വാർഷിക പെരുന്നാൾ നടക്കുന്ന സമയത്ത് കൊരട്ടിയിൽ സ്റ്റോപ്പില്ലാത്ത ഒരു ട്രെയിൻ അവിടെ തനിയെ നിൽക്കുകയും മെക്കാനിക്കൽ തകരാറില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ അവർക്ക് ട്രെയിൻ സ്റ്റാർട്ടാക്കാൻ സാധിച്ചില്ല. യാത്രക്കാരെല്ലാം കൊരട്ടിമുത്തി തിരുനാളിൽ സംബന്ധിക്കുകയും നേർച്ച കാഴ്ചകൾ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്തു. അവർ തിരിച്ചെത്തിയപ്പോൾ ട്രെയിൻ തന്നെ സ്റ്റാർട്ടാവുകയും എല്ലാം മാറുകയും ചെയ്തു, തിരിച്ചു പോവുകയും ചെയ്തു. മനോഹരമായ റോമൻ ബെറ്റ്സിയൻ ഇന്ത്യൻ ശില്പകലാചാതുര്യമുള്ള റോസറി വില്ലേജാണ് കൊരട്ടിപ്പള്ളിയുടെ മറ്റൊരു പ്രധാന ആകർഷണം. അമ്പത് ഭാഷകളിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രധാന ക്രിസ്ത്യൻ പ്രാർത്ഥനാ വരികൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. കൽക്കുരിശിൽ പള്ളി ചരിത്രങ്ങൾ വിവിധ ഭാഷകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. കരിങ്കല്ലിൽ തീർത്ത പുരാതനമായ മാമോദീസ തൊട്ടി, അമ്പലങ്ങളിൽ മാത്രം കാണുന്ന കുത്തുവിളക്ക് എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. പൂവങ്കായ കൊണ്ടുള്ള തുലാഭാരം, പ്രധാന വാതിൽ മുതൽ അൾത്താര വരെ മുട്ടൂത്തി നീന്തൽ എന്നിവയാണ് ഇവിടത്തെ വഴിപാടുകൾ. ഒക്ടോബർ പത്തിന് ശേഷമുള്ള ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പെരുന്നാൾ. ആ ഞായർ ദിവസത്തിലാണ് കൊരട്ടിമുത്തിയുടെ അൾത്താര രൂപം പുറത്ത് എടുത്ത് കുർബാന സമയത്ത് പുറത്തിടുന്നത്. അന്ന് വൈകുന്നേരം തന്നെ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. വേളാങ്കണ്ണിക്ക് ശേഷം കേരളത്തിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൊരട്ടിപ്പള്ളി. കൊരട്ടിമുത്തിയുടെ ചരിത്രവുമായി മറ്റൊരു കഥയും അനുഭവപ്പെടുന്നു. മധുരകോട്ട് സ്ഥാപിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ആദ്യം ഇവിടെ എയർപോർട്ടാണ് പണിയാനായിട്ട് തീരുമാനിച്ചത്. എന്നാൽ എഞ്ചിനീയർമാർക്ക് ബൈനാക്കിൾ അവരുടെ മിഷനറി വെച്ച് നോക്കുമ്പോൾ ഒരു മാതാവിൻ്റെയും ഒരു കുഞ്ഞിൻ്റെയും രൂപം കാണുകയും അങ്ങനെ എയർപോർട്ട് നിർമ്മിക്കാൻ അത് സാധിക്കാതെ വരികയും മധുര കോട്ട്സ് സ്ഥാപിക്കുകയും പിന്നീട് അത് നിന്നു പോവുകയും ചെയ്തു. പിന്നീട് ഇത് ഇന്ന് കാണുന്ന ഇൻഫോ പാർക്ക് സ്ഥാപിതമാവുകയും ചെയ്തു. ഇതൊക്കെയാണ് കൊരട്ടി പള്ളിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ചരിത്രങ്ങളും നമുക്ക് കാണാവുന്ന കാഴ്ചകളും. ഇവിടെ വന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ തേടുക. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. Bye bye.